ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിയുടെ വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ YouTube channel തുടങ്ങിയിട്ട് ഏകദേശം 5 വർഷമായി. അപ്പോൾ അന്ന് മുതൽ എല്ലാവരും ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് എത്ര രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടും, നിങ്ങൾ എങ്ങനെയാണ് ഇത് തുടങ്ങിയത്, ഇപ്പോഴും പൈസ കിട്ടുന്നുണ്ടോ, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മളോട് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ഓരോന്നായിട്ട് നമ്മളടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളടുത്ത് കൂടുതലും ചോദിക്കാറുള്ളത്. അപ്പോൾ അവരോടായിട്ട് പറയാനുള്ളത്, എനിക്ക് യൂട്യൂബിനെ പറ്റിയിട്ട് യാതൊരുവിധ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇതിൽ നിന്ന് പൈസ കിട്ടുക അങ്ങനെയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചുമ്മാതാണ്ട് തുടങ്ങി ഇങ്ങനെയൊക്കെ ഉണ്ടായിപ്പോയതാണ്. അപ്പോൾ ഒന്നും അറിയാത്ത എനിക്ക് ഇത്രയും വരെ ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. സാധാരണ ഒരു ഫോണും നമുക്കൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും YouTube channel തുടങ്ങുകയും നല്ല ഏണിങ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ചെയ്യുകയാണല്ലോ, അപ്പോൾ ആദ്യം മുതൽ നമുക്കൊരു കഥ പോലെ പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ മോളൊരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവളുടെ ക്ലാസ്സിൽ കുട്ടികൾ YouTube channel തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവൾ നന്നായിട്ട് വരക്കുമായിരുന്നു. അപ്പോൾ അവളത്രയും കൂടി വരക്കാത്ത കുട്ടികൾ യൂട്യൂബിൽ വരച്ചിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ കുറേ കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് ആ വീഡിയോ പോയാലും നമുക്കത് കാണാൻ പറ്റും. ആ ലെവലിലാണ് നമ്മളത് തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ അവൾ വന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, നമുക്കും തുടങ്ങാം നമുക്കും തുടങ്ങാം, എനിക്ക് തുടങ്ങണം എനിക്ക് തുടങ്ങണം പറഞ്ഞിട്ട് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്നാൽ തുടങ്ങാം, കുട്ടികളെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവളങ്ങനെ വരച്ച് പെയിൻറ്റൊക്കെ കൊടുക്കുക, ഞാനതിങ്ങനെ വീഡിയോ എടുത്ത് എന്നിട്ട് അവൾ തന്നെ അവളെ ഇഷ്ടത്തിന് അപ്ലോഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ചാനൽ തുടങ്ങുന്നത് തന്നെ കേട്ടോ. അതിൽ ഏറ്റവും വലിയ വിറ്റെന്ന് പറയുന്നത് നമ്മൾ ചാനൽ ആദ്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് രാത്രി 12 മണിക്കാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു വ്യൂസ് പോലുമില്ല. ആകെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന 2 ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ 2 സബ്സ്ക്രൈബർ മാത്രം ഒരു വോയിസ് പോലും ഇല്ല, ഒരു വ്യൂസ് പോലും ഇല്ലാതെ അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ അത്. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നീട് ഇവൾ ഓരോ ദിവസം ഓരോന്നായിട്ട് വീഡിയോ ഇടും. പക്ഷേ ഇതിനൊന്നും റീച്ചും ഇല്ല, ആരും കാണുന്നില്ല, ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നാൽ ഞാനിന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്ത് തുടങ്ങി. കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും ഒന്നും ആരും കാണുന്നില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മളെ വീട്ടിൽ ആദ്യം ചെറിയൊരു കോഴിക്കൂട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമേൽ നമ്മളൊരു വലിയൊരു കോഴിക്കൂട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പണിക്കാരൊക്കെ വന്ന് കോഴിക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ വീഡിയോ എടുത്തോ, നമുക്കത് വെറുതെ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഇടണമല്ലോ, അങ്ങനെ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മളൊരു കോഴിക്കൂടിൻ്റെ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തെന്നല്ലാതെ ഇങ്ങോട്ട് ആ വീഡിയോ നമ്മൾ ഇട്ടില്ല കേട്ടോ. കാരണം ഈ കുക്കിങ്ങിൻ്റെ വീഡിയോയും പിന്നെ ചെറുമാതിരി ചിത്രം വരച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കോഴിക്കൂടിൻ്റെ വീഡിയോ ഇടാൻ കുട്ടികൾ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു പിന്നെ പറ്റൂല ഇടാൻ, ഞങ്ങളെ ചാനലിടാൻ പറ്റൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവൾ വരക്കുന്നു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചാനലിൻ്റെ പേര് ഉമ്മച്ചിയും മോളൂസും, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പേരും ഞങ്ങൾ അങ്ങനെ ഇട്ടു. പക്ഷേ കോഴിക്കൂടിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ ഗോതമ്പ് ഒരു മുളപ്പിച്ചിട്ടുള്ളൊരു വീഡിയോ, അവരെന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗോതമ്പ് മുളപ്പിച്ചിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അത് കോഴികൾക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് എടുക്കുക പറഞ്ഞപ്പോൾ പിന്നെ അവർ അന്നത് എടുക്കത് ഗോതമ്പ് കാണാൻ നല്ല രസമുണ്ട് പറഞ്ഞിട്ട് ആ മുളപ്പിച്ചൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടമായപ്പോൾ, രണ്ടുപേരും ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അവർക്ക് ഒരു ഭംഗി തോന്നിയപ്പോൾ ഇടാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് ഫസ്റ്റ് വീഡിയോ നമ്മൾ കോഴിമേൽക്ക് എത്തുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആദ്യമായിട്ട്. പിന്നീട് നമുക്ക് യൂട്യൂബിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് പറ്റി. 4000 അവറും 1000 സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവുള്ളൂ. മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റി. അപ്പോൾ അതിനുള്ള യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിനുള്ള വീഡിയോസായി ഇടൽ തുടങ്ങിയിട്ട് പിന്നെ നിരത്തി കുക്കിങ്ങിൻ്റെ വീഡിയോയും കോഴിയുടെ വീഡിയോസൊക്കെ ഇട്ട്. അപ്പോൾ കോഴിയുടെ വീഡിയോസ് ആണെങ്കിൽ കുറേശ്ശെ ഇങ്ങനെ റീച്ച് ആവുന്നുണ്ട്, കുക്കിങ്ങിൻ്റെ വീഡിയോ ആണെങ്കിൽ ഒന്നും ആവണില്ല. അപ്പോൾ ഫസ്റ്റത്തെ 1K video ഒക്കെ ഈ ഗോതമ്പ് മുളപ്പിച്ചതിന് 1K ഒക്കെ ആയി കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടി. പെട്ടെന്നെന്ന് പറയാൻ പറ്റില്ല, ഒരു 6 മാസത്തിന് ശേഷം 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ കാര്യമായിരുന്നു, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടിയാണല്ലോ. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് കാര്യമില്ല, നമുക്ക് 4000 അവറും കൂടി ആയി കിട്ടണം. എല്ലാ വീഡിയോസും കൂടിയിട്ട് ആൾക്കാർ കണ്ടിട്ട് 4000 മണിക്കൂർ കാണണം എന്നുള്ളതാണ് 4000 അവർ. അപ്പോൾ നമ്മളുടെ ഇതിൽ നോക്കുമ്പോൾ ഏകദേശം ഒരു 3000 അവറേ ആയിട്ടുള്ളൂ, ബാക്കി 1000 അവർ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സമയം എന്ന് പറയുന്നത് 1 ഇയറാണ്. 1 ഇയറിൻ്റെ ഉള്ളിലാണ് ഈ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ 1 ഇയർ ആവാനുള്ള ഒരു കഷ്ടപ്പാടിലായിരുന്നു കേട്ടോ. നിരത്തി ദിവസം 2-3 വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുക. റീച്ച് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ ഓടുന്നുണ്ട്. പക്ഷേ അവർ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു വർഷം നാളെ ആവുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നമുക്ക് 3500 അവറേ ആയിട്ടുള്ളൂ. അതുമ്മൽ നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറപ്പിച്ച് നമ്മൾ തീരുമാനിച്ച് എന്തായാലും നമുക്കിത് മോണിറ്റൈസേഷൻ ആയി കിട്ടില്ല, നമ്മൾ ചാനൽ നിർത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സാഡായിട്ട് അന്ന് രാത്രി കിടന്നുറങ്ങിയേ. അപ്പോൾ നമുക്ക് 3500 അവറാണ് ആയി കിട്ടിയിട്ടുള്ളത്. ഒരു രാത്രി കൊണ്ട് എന്തായാലും 500 അവർ ആയി കിട്ടിയിട്ട് 4000 അവർ ആവൂല എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ നോക്കൂല എന്ന് വിചാരിച്ചു. പക്ഷേ മനല്ല മനസ്സാല നമ്മളൊരു രാവിലെ ഒരു 10 മണിക്ക് ശേഷം നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു സമാധാനം ഇല്ലാതെ ഇങ്ങോട്ട് എന്തായി വെച്ചിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കേട്ടോ. അങ്ങനെ നോക്കിയ സമയത്താണ് അത്ഭുതം എന്ന് പറയട്ടെ നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര അത്ഭുതം, ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്തുണ്ട് നമ്മളുടെ ഒരു ഗോതമ്പ് മുളപ്പിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതങ്ങ് കയറി വൈറലായി പോയിട്ട് 4000 അവറിന് പകരം 4500 അവറായിട്ടാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ഭയങ്കര ഹാപ്പിയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിയായിരുന്നു.
അങ്ങനെ നമ്മളുടെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 അവറൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും കൂടി വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ മോണിറ്റൈസേഷൻ എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് മാത്രം നമുക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആരെങ്കിലും യൂട്യൂബിൽ പൈസ കിട്ടുന്നവരുണ്ടോ അങ്ങനെയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് ഒരു ടീമിനെ നമ്മൾ കണ്ടെത്തി. അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയിരിക്കണ്, അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ടോ. അവരെ വീട്ടിലേക്ക് പോയിട്ട് അവരാണ് നമുക്ക് മോണിറ്റൈസേഷൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ട് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരു പിൻ ലെറ്റർ അവരവിടുന്ന് അയക്കണം. ആ പിൻ ലെറ്റർ കിട്ടാനായിട്ട് നമ്മൾ നന്നായിട്ട് ലേറ്റായിട്ടോ. നമ്മൾ വിചാരിക്കും ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും എന്നൊക്കെ നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം മെസ്സേജ് വന്നു നമുക്ക് എന്താ പറയുക, പിൻ ലെറ്റർ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജും കൂടി വന്നു കേട്ടോ. നമ്മളുടെ പോസ്റ്റിലേക്ക് അയക്കുകയാണ് ചെയ്യുക, പക്ഷേ നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമ്മൾ 2-3 പ്രാവശ്യം അന്വേഷിച്ചപ്പോഴും പോസ്റ്റ്മാൻ പറഞ്ഞത് ഇവിടെ ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല എന്നായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്തു. അതിൻ്റെ ആ ഡേറ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും അപ്ലൈ ചെയ്തു. വീണ്ടും അപ്ലൈ ചെയ്തപ്പോൾ പിന്നീട് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അപ്പോഴും 2 ദിവസമായിട്ടുണ്ടായിരുന്നു വന്ന് കിടന്നിട്ട്. എന്നിട്ടാണ് നമുക്ക് ആ ഒരു സാധനം കിട്ടിയത്. അപ്പോൾ അതിൻ്റെ മുന്നേ അപ്ലൈ ചെയ്തതും പോസ്റ്റ് ഓഫീസിൽ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 ഫോമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ ലെറ്റർ രണ്ടെണ്ണമായിട്ടാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. പോസ്റ്റ്മാൻ്റെ ഒരു ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം അവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിൽ കൊടുന്നിട്ട് സൈൻ ചെയ്തിട്ട് നമുക്ക് തരേണ്ട ഒരു സാധനമാണ്. പക്ഷെ അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 2 പ്രാവശ്യം കുറേ ലേറ്റ് ആയതിൻ്റെ ശേഷമാണ് പിൻ ലെറ്റർ കിട്ടിയത് കേട്ടോ. അങ്ങനെ പിൻ ലെറ്റർ കിട്ടി, പിൻ നമ്പറൊക്കെ അടിച്ചു കൊടുത്ത് അപ്ലൈ ചെയ്ത് അങ്ങനെ മോണിറ്റൈസേഷൻ ഓണായി കിട്ടി കേട്ടോ. പിന്നീട് നമുക്കിങ്ങനെ ഡോളർ വരൽ തുടങ്ങിയേ. ഡോളറിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. നന്നായി വർക്ക് ചെയ്യുക വെച്ചാൽ ഡെയിലി 1 2 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നല്ല റീച്ച് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല വരുമാനം കിട്ടും കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയും അപ്പുറമാണ് നമ്മൾക്ക് അതിനുള്ള വരുമാനം കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്നവരും കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൈഡായിട്ടാണ് യൂട്യൂബ് ചാനലിനെ കാണുന്നത്. മെയിനായിട്ട് എനിക്കൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കടയാണ്, ഫാഷൻ ഡിസൈനറാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ തന്നെ അത്യാവശ്യം വർക്കും കാര്യങ്ങളും തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം ഒരു 8 മണി വരെ നമ്മളിവിടെ ഷോപ്പിലാവും. പിന്നെ ഒഴിവുള്ള ദിവസം മാത്രമാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ കേട്ടോ. എടുക്കുന്നത് ഒഴിവുള്ള ദിവസം, അല്ലാത്ത ദിവസങ്ങൾ രാത്രിയിലൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്യും അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി നമുക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റാറില്ല. അപ്പോൾ 5 വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒരു വർഷം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമുക്ക് മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയത്. പിന്നെ 4 വർഷമാണ് നമുക്ക് ഇതിൽ നിന്നുള്ള ഡോളർ വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാതായിട്ട് പോലും നമുക്ക് 1 ലാക്കിൻ്റെ അടുത്താണ് ഇതുവരെ കിട്ടിയ വരുമാനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള എമൗണ്ട് അങ്ങനെ പറയാൻ യൂട്യൂബിൽ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് 1 ലാക്ക് ആയിട്ടില്ല, 1 ലാക്കിൻ്റെ അടുത്ത് വരെയാണ് നമുക്ക് ഇതുവരെ കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും അറിയാതെയും കണ്ടിട്ട് ഇനി തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതുവരെ ഇത്ര എമൗണ്ടെങ്കിലും കിട്ടിയല്ലോ, ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ വിചാരിക്കുന്ന ഓരോരുത്തർക്കും പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.